മിഥുൻ മാനുവൽ സാറിന്റെ അണലി എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് ഇല്ലേ, അതിന്റെ ചെയ്തോണ്ടിരിക്കുന്ന. ഇപ്പോഴത്തെ പരിപാടികൾ ഇപ്പൊ സിനിമ ഡയറക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഓള് കാണാറൊക്കെ ഉണ്ട് കേട്ടോ, അതുവഴി പോകുമ്പോ അതുവഴി അങ്ങനെ ദൈവമേ, ചേട്ടാ കാണുന്നുണ്ടെങ്കിൽ.
ആ, അങ്ങനെ അടിപൊളി. ഹായ്, നമ്മളിപ്പോ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഒരു കൊച്ചു മിടുക്കിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കൂടെ എന്നുള്ളത് ഒരു ഡയറക്ടറാണ്, ഒരു ആക്ടറാണ്, അതോടൊപ്പം തന്നെ ഒരുപാട് റീൽസുകളിലൂടെ സോഷ്യൽ മീഡിയയിലെ തരംഗം തന്നെയാണ്. അപ്പൊ അൻസു മറിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്തൊക്കെയാണ് ഏഹ് വിശേഷം? സുഖമാണോ?
ആ സുഖം.
എന്താണ് ഇപ്പോഴത്തെ പരിപാടികൾ?
ഇപ്പോഴത്തെ പരിപാടികൾ ഇപ്പൊ സിനിമ ഡയറക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്, പിന്നെ രണ്ട് മൂന്ന് സിനിമ അഭിനയിച്ചോണ്ടിരിക്കുന്നു, പിന്നെ റീൽസ് വീഡിയോ ക്രിയേറ്ററായിട്ട് പോകുന്നു.
അപ്പൊ ഈ ഏഹ് ഇത്രയധികം കാര്യങ്ങൾ സിമ്പിൾ ആയിട്ടാ പറയുന്നത്.
സിമ്പിളായിട്ട് പറയില്ല, നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും.
അപ്പൊ എത്ര വയസ്സുണ്ട്? ആ, പന്ത്രണ്ട് വയസ്സ്.
വയസ്സോ ഇപ്പൊ പന്ത്രണ്ട്.
പന്ത്രണ്ട് വയസ്സിൽ സിനിമ ഡയറക്ട് ചെയ്യുന്നുണ്ട്, രണ്ട് സിനിമ അഭിനയിക്കുന്നുണ്ട്, റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആഹ് ഇപ്പൊ ഒരു കറന്റ്ലി നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം. ആ ആ.
അപ്പൊ എങ്ങനെ ഇതിലേക്ക് എത്തിയത്, ഈ ആക്ടിങ്ങിലേക്ക് എത്തിയത് എങ്ങനെ?
ആ, അത് ഞാൻ കുഞ്ഞിലെ U K G L K ജിയിലൊക്കെ പഠി എൽ കെ ജി ആന്ന് തോന്നുന്നു ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിച്ചത്.
ഏത് സിനിമയായിരുന്നു?
ആ, എന്റെ എലിമെന്റ്സ് എന്ന് പറയും.
ആ.
ആ, ഇപ്പൊ യൂട്യൂബിലൊക്കെ കിട്ടുമായിരിക്കും. ഞാൻ ഈ L K G U K G സമയത്ത് ആ നാടോടി ഇങ്ങനെ കലോത്സവമൊക്കെ ഇല്ലേ, അതിനകത്ത് അത്യാവശ്യം നല്ല ആക്റ്റീവ് ആയിരുന്നു. അപ്പോ എന്റെ അച്ഛനും അമ്മയും പിന്നെ അസിസ്റ്റ് ഒരു അംഗനവാടിയല്ലേ, ആ സിറ്റുവേഷനൊക്കെ എന്താ തോന്നി, എന്നിട്ട് അങ്ങനെ കാസ്റ്റ് അങ്ങനെ അങ്ങനെ വന്നതാണ് ഞാൻ.
അപ്പൊ ആദ്യം ആദ്യമായിട്ട് ഇപ്പൊ ടി വി ഷോയിലേക്ക് വരുന്ന ഫ്ലവേഴ്സിലാണല്ലേ?
അല്ലല്ലല്ല, സൂര്യ ടി വി ലാഫിംഗ് വില്ലയിലുണ്ടായിരുന്നു.
അതിന് മുന്നേ വേറെ അതിനുശേഷമാണ് ഈ കട്ടുറുമ്പിലേക്കൊക്കെ വരുന്നത്.
ആ ആ കട്ടുറുമ്പ് അതെന്റെ കോംപ്ലക്സ്.
അപ്പൊ അതിലാണ് കുറച്ചുകൂടി ഫെയിം വന്നത്.
ആ അത് മ- സൂര്യ ടി വി ഞാൻ L K G U K G ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴായിരുന്നു, ഭയങ്കര കുഞ്ഞതായിരുന്നു.
അപ്പൊ അതിനുശേഷം പിന്നെ ഫ്ലവേഴ്സിൽ വന്ന് എന്നിട്ടാണ് പിന്നെ ഒരു സിനിമയിലേക്കൊക്കെ ഒരു കുറച്ചുകൂടെ.
ആ സിനിമയിലേക്ക് അത് L K G U K G തൊട്ട് ഇങ്ങനെ വന്നുണ്ട്, ഇപ്പൊ വരെ ഉണ്ട്.
ഇപ്പൊ എത്ര സിനിമ ഇതുവരെ ചെയ്തിട്ടുണ്ടാവും?
അങ്ങനെ എന്നാ കുറച്ച് സിനിമ ചെയ്തിട്ടുണ്ട്, ഈ ഇരുപതൊക്കെ എത്തി കാണുമായിരിക്കാം.
ഇപ്പൊ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ഏതായിരിക്കും, ഏത് സിനിമയിലാണെന്ന്?
സിനിമ കള്ളനോട്ടം എന്ന് പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് നാഷണൽ അവാർഡ് കിട്ടിയ കള്ളനോട്ടം, അതിനകത്ത് അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടറായിരുന്നു. നല്ല നല്ല ഒരു കോബ്രയൊക്കെ വെച്ചിട്ട് ഫണ്ണായിരുന്നു അവിടെ ഫുള്ള്.
അപ്പൊ ക്രൂ ഒക്കെ ആരൊക്കെയായിരുന്നു? ഹീറോ ഹീറോയിൻ ഒക്കെ?
നമ്മൾ രാഹുൽ റെജി അങ്കിള്, ആ ആ സാറാണ് ഡയറക്ട് ചെയ്തത്.
ഓക്കെ.
പിന്നെ എൻ്റെ കൂടെ ഉം, സൂര്യദേവ് വാസുദേവ് എന്ന് പറഞ്ഞ രണ്ട് ആ, പിള്ളേ- അവര് സൂര്യ ടി വിയിലൂടെ അവരുടെ ഉം, ആ, ആരോ ആയിരുന്നു ഡയറക്ടർ. അപ്പൊ അവരാണ് എന്നെ വിളിച്ചത്.
അപ്പൊ ഈ അത്യാവശ്യം നല്ല രീതിയിൽ റെക്കഗ്നൈസേഷൻ അങ്ങനെ സൂര്യ ടി വിയിൽ നിന്നും കിട്ടി.
ഉം.
പിന്നെ ഈ ടി വി ഷോസ് വന്നു. ആ, പിന്നെ ഇപ്പൊ സിനിമയിലേക്ക്.
ആ
ആ, ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തോണ്ടിരിക്കുന്ന രണ്ട് സിനിമകൾ ഏതൊക്കെയാന്ന് പറയാമോ?
ലേറ്റസ്റ്റ് ആയിട്ട് ഇനി ഇറങ്ങാനുള്ള സൂപ്പർ ജിമ്മി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങാനുണ്ട്. പിന്നെ ഒരു റൊണാ- ഒരു റൊണാൾഡോ ചിത്രം ചെയ്തോണ്ടിരിക്കുന്ന, പിന്നെ മിഥുൻ മാനുവൽ സാറിന്റെ അണലി എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് ഇല്ലേ, അതിന്റെ ചെയ്തോണ്ടിരിക്കുന്ന ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോ ചെയ്യണം.
ചെയ്യണം.
ആ ചെയ്തോണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞെന്ന് പറയുമ്പോഴത്തേക്കും ജാനേമൻ, ലവ് ആഷൻ ഡ്രാമ, കേശു ഉണ്ടനാഥൻ, ആ, ആ, കഴിഞ്ഞ തൊട്ടടുത്ത് കഴിഞ്ഞ കള്ളമാണ്.
ഇതൊക്കെ ഇപ്പൊ ഇത്ര അഭിനയിച്ച സിനിമകളില് ഇപ്പൊ ഏതെങ്കിലും ഒരു സ്റ്റാറിനായിട്ട് ഉള്ള കോംബോ, അതല്ലെങ്കിൽ ഇപ്പോ ആ ഏത് ഒരു സിനിമയിലുള്ള ഹീറോയിനായിട്ടുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറയുകയാണെങ്കിൽ ആരായിട്ട് ഷെയർ ചെയ്യും?
ഇപ്പൊ കേശവ വീടിനാഥനെ നോക്കുവാണെങ്കിൽ അതിനകത്ത് ഉർവശി ചേച്ചിയും ദിലീപേട്ടനും നസ്ലിൻ ചേട്ടനൊക്കെ എല്ലാം അത്യാവശ്യം നല്ല കമ്പനിയായിരുന്നു. ആ അതാണ്.
ഫണ്ണായിരുന്നു.
ആ നല്ല രസമായിരുന്നു.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫിലിം ക്രൂ അതാണോ?
ഇഷ്ടപ്പെട്ട ആ എല്ലാം ഇഷ്ടമാണ്, എല്ലാം ഒരുപോലെ ഇഷ്ടമാണ്. കുറച്ചും കൂടെ ആ ഇഷ്ടം ആ എളുപ്പം.
എളുപ്പം തോന്നിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഡയറക്ടേഴ്സിന്റെ ഭാഗത്ത് നമ്മളിപ്പോ അഭിനയിക്കാൻ വേണ്ടിയിട്ടുള്ള മാക്സിമം ഹെൽപ്പ് ഒക്കെ തരാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ
അപ്പൊ ഒരു ഫിലിം ഡയറക്ട് ചെയ്യണം എന്നുള്ളൊരു തോട്ട് എങ്ങനെയാ വന്നേ?
അതിപ്പോ ഇത്ര സിനിമ ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഓരോരുത്തർ അവിടെ ഡയറക്ടേഴ്സൊക്കെ ഭയങ്കര നല്ല ആക്റ്റീവായിട്ട് കുറെ ഹാർഡ് വർക്ക് ചെയ്ത് അങ്ങനെ വരുന്നുണ്ടപ്പോ എനിക്ക് കുഞ്ഞിലോട്ടൊരു ജസ്റ്റ് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞില്ലായിരുന്നു. പക്ഷെ ഈ ഒരു സമയമായപ്പോ ഞാൻ പറഞ്ഞു. അപ്പൊ പപ്പ അതിനു വേണ്ടി പപ്പ എന്നോട് ഫുൾ സപ്പോർട്ട് നിന്നു. പിന്നെ വീട്ടുകാരെല്ലാവരും പിന്നെ ഏം, ആ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, കൂട്ടുകാരും എല്ലാവരും.
അപ്പൊ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ, അതും സ്വന്തമായിട്ട് തന്നെയാണോ അതോ വേറെ ആരെങ്കിലും ആണോ?
ആ ഞങ്ങളൊക്കെ തന്നെ.
എല്ലാരും കൂടെ?
ആ എന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ എങ്ങനെ റീലിന്റെ ആണോ അതോ സിനിമയുടെ?
അല്ല, സിനിമയുടെ
സിനിമയുടെ നമ്മൾ content കൊടുക്കും, എന്നിട്ട് അവര് അത് സ്ക്രിപ്റ്റ് ആക്കി തരും.
ആക്കി തരും.
ഉം.
കഥയുണ്ട് കയ്യില്.
ആ കഥയുണ്ട്.
അപ്പൊ സ്വന്തം കഥ തന്നെയാണ് സ്ക്രിപ്റ്റ് ആക്കി തന്നിട്ട് അത് വെച്ച് ഡയറക്ട് ചെയ്യാൻ പോകുന്നത്.
ചെയ് ഉം.
അപ്പൊ ഈ ഡയറക്ട് ചെയ്യാന്ന് പറയുമ്പോ എന്താണ് മനസ്സിലെ ഐഡിയ? ഇപ്പോ ആക്ഷൻ കട്ട് അത് മാത്രമാണോ അതോ ഈ ക്യാമറ ചാടുമ്പോ കൂടെ ചാടണം അങ്ങനെയാണോ?
അല്ല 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 അങ്ങ ഏഹ്, അത്യാവശ്യം നല്ല ഹാർഡ് വർക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. എനിക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്താ പറയാ, ഈ, ആ, നല്ലോണം എല്ലാവരെയും നമുക്കിപ്പോ എനിക്കറിയാവുന്ന അറിവുകൾ വെച്ച് ഞാൻ ബാക്കിയുള്ളവരെ കൺട്രോൾ ചെയ്യും.
അപ്പൊ ഈ അഭിനയിച്ച് കാണിച്ചു കൊടുത്ത് അതുപോലെ ചെയ്യിപ്പിക്കോ?
ആ അങ്ങനെ ചെയ്യും. ആ പിന്നെ അപ്പോൾ ഫസ്റ്റ് ജൂനിയർ ആർട്ടിസ്റ്റ് ഒക്കെ ആണെങ്കിലും അവരെ കാണിച്ചു കൊടുത്ത് ചെയ്യിപ്പിക്കാറുണ്ട്. മറ്റേ കഴിഞ്ഞ ഒരു ജനുവരിയിൽ എന്തോ ആദ്യത്തെ ഷൂട്ട് കഴിഞ്ഞതിന്റെ, അപ്പൊ അതിനകത്ത് ഒരു ആ, കാണിച്ചു കൊടുത്തിട്ടാണ് ചെയ്യിപ്പിക്കുന്നവരെല്ലാവരും.
ഇപ്പൊ ക്രൂ എങ്ങനെയാണ്? ഇപ്പൊ ഹീറോ ഹീറോയിനൊക്കെ വലിയ ബഡ്ജറ്റ് ആയിട്ടുള്ള ഹീറോ ഹീറോയിൻസ് ആണോ അതോ ചെറിയ സിനിമയാണോ, വലിയ ബഡ്ജറ്റിൽ വലിയ സിനിമയാണോ?
പിന്നെ വലിയ ഭയങ്കര ഹൈപ്പിക്കും ആൾക്കാരൊന്നുമില്ല, അങ്ങനെ രണ്ട് മൂന്ന് പേരുണ്ട്.
അങ്ങനെയാണ്.
ആ
അപ്പൊ പ്രൊഡ്യൂസറൊക്കെ ആരാണ്?
പ്രൊഡ്യൂസർ പപ്പാടെ കൂട്ടുകാരന്മാരുണ്ട്. പിന്നെ അവിടെ തന്നെ നമ്മളൊരു വ്യൂ ഓൺ സിനിമാസ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിനെ തെരഞ്ഞെടുത്തേക്കാം. അപ്പൊ അവര് തന്നെ മുടക്കുന്നത്.
അങ്ങനെയാണ്.
ആ
അപ്പൊ നമ്മൾ ഈ ആശയം മുന്നോട്ട് വെക്കുമ്പോ എല്ലാരും ഫുൾ സപ്പോർട്ട് ആയിരുന്നു പ്രൊഡ്യൂസർ അടക്കം?
ആ ആ, എല്ലാവരും അതെ, എൻ്റെ കൂട്ടുകാരും ടീച്ചേഴ്സും പ്രത്യേകിച്ച് എൻ്റെ സ്കൂളാ സ്കൂളുകാരാണ് എന്നെ ഇത്രയും ലെവലിൽ എത്തിച്ചതെന്ന് എനിക്ക്. കാരണം ഫുൾ സപ്പോർട്ട്. നമ്മളിപ്പോ എങ്ങോട്ട് പോയാലും അവരെല്ലാത്തിനും ഇപ്പൊ നോട്ട്സ് അയച്ചു തരാൻ നല്ല കൂട്ടുകാരുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല സപ്പോർട്ട് കിട്ടിയത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
പരമാവധി ക്ലാസ് കയറാൻ സമയം കിട്ടും ഇത്രയൊക്കെ ചെയ്യുമ്പോ?
സത്യം പറഞ്ഞാൽ കുറവാണ്, പക്ഷെ സ്കൂള് കാണാറൊക്കെ ഉണ്ട് കേട്ടോ.
സ്കൂള് കാണാറുണ്ടോ?
അതുവഴി പോകുമ്പോ പ- അതുവഴി അങ്ങനെ കാണാറുണ്ട്.
ആ, അങ്ങനെ കാണാറുണ്ട്.
പിന്നെ ആ കുഴപ്പമില്ല, അങ്ങ് പോവാ പോണത് കുറവാണ്. ഇപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഉം.
പഠിക്കാൻ എളുപ്പമുണ്ടോ? അങ്ങനെ നോട്ട്സ് അയച്ചെന്ന് പഠിക്കുമ്പോൾ എളുപ്പമുണ്ടോ?
ഉം. ഓ, എളുപ്പമുണ്ട്. ആ, എന്റെ കൂട്ടുകാരികൾക്ക് ഇങ്ങനെ പറഞ്ഞു തരും. അതെന്താ സംഭവം ഡൗട്ടൊക്കെ ചോദിച്ചാ കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും എല്ലാവരും.
ടീച്ചേഴ്സും അങ്ങനെ തന്നെയാണ്.
ഉം.
അപ്പൊ മാർക്സ് മാർക്സ് ഒക്കെ അത്യാവശ്യം പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അപ്പൊ പഠിക്കാൻ മിടുക്കിയാണ്.
ആ കുഞ്ഞിലെ തൊട്ട് അത്യാവശ്യം കുഴപ്പമില്ല.
അപ്പൊ ഈ ഇതെല്ലാം ചെയ്തതിന്റെ കൂടെ പഠിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ?
ആ ചെയ്യുന്നുണ്ട്, ചെയ്യണം, ചെയ്യണ്ടേ ചെയ്യണ്ടേ.
ചെയ്യണല്ലോ, അതാ. അപ്പൊ വലിയ ആളാകുമ്പോ ആരാണെന്നാണ് ആഗ്രഹം? വലിയ ഡയറക്ടർ ആവണമെന്നാണോ അതോ പഠിച്ച ആരെങ്കിലും ആവണമെന്നാണോ?
എനിക്ക് നാലാഗ്രഹമുണ്ട്.
ഓ, നാലാഗ്രഹമുണ്ട്.
ഒന്ന് പഠിച്ച് നല്ല I P S ആവണം, പിന്നെ നല്ല ഡയറക്ടർ ആവണം, മൂന്നെണ്ണല്ലേ അല്ല, നല്ല ഡയറക്ടർ ആവണം, വലിയ ഡയറക്ടർ ആവണം, നല്ല ആക്ടർ ആവണം, പിന്നെ വീഡിയോ ക്രിയേറ്റർ നല്ല.
ആ ആ രണ്ടായി, മൂന്നായി. വീഡിയോ ക്രിയേറ്റർ നല്ല.
ആ ആ നല്ല.
ഇപ്പൊ ഈ വീഡിയോ ക്രിയേഷനിലും content ഉം ഒക്കെ സ്വന്തമായിട്ട് തന്നെയാണോ?
ആ ഞങ്ങളൊക്കെ തന്നെ. എന്താ അത് ജയകൃഷ്ണൻ സാർ എന്ന് പറഞ്ഞ, ആ, ജയകൃഷ്ണൻ ചേട്ടൻ എൻ്റെ ഒരു ചേട്ടൻ പോലെ തന്നെയാണ്. ആ ചേട്ടനാണ് ഇപ്പോൾ ഇപ്പൊ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഓ ഞാൻ ഓരോരുത്തരോടും ഇങ്ങനെ കാണിച്ചു കൊടുക്കും. എന്നിട്ട് അവർ സജഷൻസ് തരും, അത് ചിലപ്പോൾ ആഡ് ചെയ്യുമായിരിക്കും. അങ്ങനെ എല്ലാവരുടെ അഭിപ്രായമൊക്കെ ചോദിച്ചിട്ട് ചെയ്യുന്നത്.
സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ട് ഫുള്ള്.
ആ നമ്മളൊക്കെ തന്നെ, ഞാൻ തന്നെ. ആ
പിന്നെ വീഡിയോ എടുക്കുന്ന ക്യാമറയും എഡിറ്റിങ്ങും ഒക്കെ
ആ എഡിറ്റിങ്ങും അതൊക്കെ ഞാൻ തന്നെ. ഒന്നെങ്കിൽ സ്റ്റാൻഡ് വെച്ച് ചെയ്യും, ഇപ്പൊ അല്ലെങ്കിൽ ഗിംബൽ വെച്ച് ചെയ്യും. അങ്ങനെ സ്വന്തമായിട്ട് തന്നെയാണ് എല്ലാം.
എല്ലാം
എഡിറ്റിങ് ഞാൻ ആരെയും കൊടുക്കല്ലേ, ഞാൻ ഞാൻ തന്നെയാണ്.
സ്വന്തം.
ഉം.
അപ്പൊ ഇതൊക്കെ എങ്ങനെ പഠിച്ചേ?
എഡിറ്റിങ്ങോ?
ആ,
എഡിറ്റിംഗ് പറയുമ്പോഴത്തേക്ക് അവിടെ ഇവിടെ തൊടുമ്പോ എന്താ വ്യത്യാസം അറിയും. എഡിറ്റിങ് അങ്ങനെ പഠിക്കാൻ.
ഫോണിൽ തന്നെ.
ആ
അപ്പൊ അച്ഛനും അമ്മയൊക്കെ ഫുള്ള് സപ്പോർട്ടാണ് ഇതിന്.
ആ സപ്പോർട്ടാണ്.
ഇപ്പൊ ക്ലാസ്സിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ ചെയ്തോളാൻ പറയുമോ?
ആ വീഡിയോ ക്രിയേഷൻ ഇതിപ്പോ തുടങ്ങിയത് ഈ വെക്കേഷൻ ടൈമിലല്ലേ. ഇനി ഇങ്ങനെ നമ്മുടെ സംഭവം എങ്ങനെ നമുക്ക് ഇനി കാണുന്നേ ഉള്ളൂ. ഏ, ഉം, നല്ല ഇവര് ഇവർക്ക് നല്ല സപ്പോർട്ടാണ്. വീഡിയോ ക്രിയേഷൻ ആണെങ്കിലും direction പപ്പായിക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്. ആ എല്ലാവരും നല്ല സപ്പോർട്ടാ, ചേച്ചി ചേട്ടൻ എല്ലാവരും. ഉം.
ഈ റീൽസിൽ ഒരു പട പിള്ളേരെ കാണാലോ, അതൊക്കെ ആരാ? വീടിന്റെ അടുത്തുള്ള പിള്ളേരാണോ അതോ സ്കൂളിലെ ഫ്രണ്ട്സ് ആണോ?
ഏ എൻ്റെ സ്കൂളിൽ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് ഞങ്ങളുടെ ബസ്സിലൊക്കെ വന്ന ആൾക്കാരുണ്ട്. ഏ തൊട്ടടുത്തുള്ളവരാണ് പിടിക്കുന്നത്. പേര് പറയണോ?
ആ പേര് പറഞ്ഞു.
ദേവൻ, ശ്രീഹരി, നന്ദു, അച്ചുകുട്ടൻ, ഏ, അദ്രിജ, പിന്നെ അദീന, ആ കൃഷ്ണവേണി, പിന്നെ ഒരു കുഞ്ഞ് ശിവാനി, അരുണിമ. കഴിഞ്ഞു.
പത്ത് എത്ര? പത്താളായോ?
ഒമ്പത്.
ഒമ്പതാള്, പത്താള്.
ആ ഞാനോട് കൂട്ടിയ പത്ത്. ഉം. പിന്നെ എന്താ നമ്മുടെ എൻ്റെ അപ്പുറത്തെ വീട്ടിലൊരു ആന്റി ഉണ്ട്. ആന്റി എല്ലാത്തിനും സപ്പോർട്ടാ. ശാന്താമ്മ എന്നൊക്കെയാണ് ഞങ്ങൾ വിളിക്കാറ്. ശാന്താന്ന് എനിക്ക് ശരിക്കുള്ള പേര്.
ആ ശരിയാ. ഉം, ഏ, ചില സീൻസിൽ കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. ആ ഉണ്ട് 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 ഉണ്ട്. അവരൊക്കെ ആ ആന്റിക്ക് ഭയങ്കര ആഗ്രഹം, നല്ലോണം ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഞങ്ങളുടെ സംഭവത്തിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത് ആ ആന്റിയാ. ഏഹ് അങ്ങനെ അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഫുള്ള് ആ നാടിന്റെ ഒരു റീലാണത്.
ആ സി- മറ്റേ സി ബി ഫൈവ് ഒക്കെ.
അതെ, ആ ഒരു വാ- എന്താ വാഴക്കള്ളൻ കൊലക്കള്ളനൊക്കെ കണ്ടുപിടിക്കുന്നതൊക്കെ.
ആ ആ, അതെ അതെ അതെ. ചേച്ചി
ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയത് പോയത് ഒരു ആ, രാഷ്ട്രീയത്തിന്റെ ഒരു പാർട്ടി സംഭവം വന്നത്, അതൊക്കെ ആരുടെ കൺസെപ്റ്റാ?
പാട്ട്. ആ ആ
നമുക്ക് തന്നെ തന്നെ എടുത്താണോ?
അത് സ്ക്രിപ്റ്റ് മറ്റേ ലിറിക്സ് ഒക്കെ ഞങ്ങളൊക്കെ തന്നെ, ഏ, ഞാൻ തന്നെ. പിന്നെ എന്നിട്ട് അത് കൊടുത്ത് പാട്ടാക്കിയത് ഞാൻ പറഞ്ഞില്ല ജയകൃഷ്ണൻ ചേട്ടൻ, ആ ചേട്ടൻ തന്നെയാണ് അത് പാട്ടാക്കി സെറ്റാക്കി ഞങ്ങൾക്ക് തന്നു. ഏ, പിന്നെ പാടിയത് പാടി ശരിക്കും പറഞ്ഞ എനിക്ക് ഏ, അതിന്റെ പേര് എനിക്ക് ആ ചേട്ടൻ്റെ പേര് അറിഞ്ഞൂടാ.
അതാരാ പാടിയത്?
എനിക്ക് എന്നോട് പറഞ്ഞായിരുന്നു, പക്ഷെ എനിക്ക് മറന്നുപോയി. എന്തൊരു വൈകിട്ടത്തെ പേരാണ്.
അടിപൊളി.
ദൈവമേ, ആ ചേട്ടൻ കാണുന്നുണ്ടെങ്കിൽ.
അപ്പൊ പാടി നമുക്ക് തന്ന്.
ഉം.
അപ്പൊ ലിറിക്സ് നിങ്ങളെല്ലാം സ്വന്തം, നിങ്ങൾ പത്താളുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ടോ അതോ കുറച്ച് പേര് മാത്രം?
ആ, നമ്മളത് ഞാൻ ഞാൻ കുറച്ച് ലിറിക്സ് കൊടുക്കും, എന്നിട്ട് അത് കുറച്ചും കൂടെ ഡെവലപ്പ് ആക്കിയിട്ട് ഓരോരുത്തരുടെ സജഷൻ ഉണ്ടാവുമല്ലോ.
അച്ഛൻ്റെ അമ്മയുടെ എല്ലാം ഉണ്ട്,
ആ അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ എല്ലാവരും ഉണ്ടാവും.
എല്ലാരും ഉണ്ടോ അതിനകത്ത്?
ആ പിള്ളേർ എല്ലാവരും ഉണ്ട്.
അപ്പൊ ആ ഒരു ഗ്രൂപ്പിന്റെ പ്രൊഡക്റ്റ് ആണത്.
ആ അതെ.
ഓക്കെ.
അവ- അവരിത്ര സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇത്ര എത്താൻ പറ്റില്ല പറ്റില്ലല്ലോ. സപ്പോർട്ട് വേണം, എല്ലാവരും സപ്പോർട്ട് വേണം.
അപ്പൊ സിനിമയുടെ പേര് പറഞ്ഞില്ലല്ലോ.
സിനിമയുടെ പേര് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇട്ടിട്ടില്ല. അത് ലാസ്റ്റ് അല്ലെങ്കിൽ കുറച്ച് ഹാഫ് ഒക്കെ ആയി കഴിയുമ്പോൾ അനൗൺസ് ചെയ്യാനാണ് ഉദ്ദേശം.
ഉദ്ദേശം. സ്ക്രിപ്റ്റ് എല്ലാം കംപ്ലീറ്റ് സെറ്റ് അല്ലേ?
ആ സ്ക്രിപ്റ്റൊക്കെ ഓക്കെയാണ്. ആ പക്ഷേ ഇനിയും ഏ, പക്ഷേ ഇനിയും കുറച്ച് കൂടെ പണിയുണ്ട്.
ഓക്കെയാണ്, പണിയുണ്ട്.
ഉം.
അപ്പോ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഇവിടെ നം- നമ്മുടെ അടുത്തൊക്കെ തന്നെയാണോ അതോ ernakulam തന്നെയാണ്?
ആ ernakulam.
പുറത്തോട്ടും പോകുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ernakulam കോട്ടയം ഒരു സൈഡ്.
അപ്പൊ സാധാരണക്കാരെ സ-
കാരണം എൻ്റെ വീടെന്ന് പറയുമ്പോൾ ernakulam അറ്റ കോട്ടയമൊക്കെ അത്ര. അപ്പോൾ രണ്ട് ജില്ല മാറി മാറി കളിക്കും. ആ
അപ്പൊ എന്തെങ്കിലും സജഷനോ അല്ലെങ്കിൽ ഡൗട്ട് ചോദിക്കാനൊക്കെ വേറെ ഡയറക്ടേഴ്സിനെ ആരെങ്കിലും ഒക്കെ കോൺടാക്ട് ചെയ്യാറുണ്ടോ?
ആ ഇപ്പോ ഞാൻ പ- ഞാൻ ജയകൃഷ്ണൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു നല്ല വീഡിയോ ക്രിയേറ്ററാണ്, അത്യാവശ്യം കുറച്ച് ഫേമസ് ഒക്കെ ആയിട്ടുള്ള ആളാണ്. ആ ച- അവരോട് ആ ചേട്ടനോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ സംശയങ്ങളൊക്കെ ചോദിക്കാറ്. പിന്നെ ഡയറക്ടേഴ്സ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റേ ഇതിനകത്ത് സിനിമയിൽ വർക്ക് ചെയ്യുന്നവരോടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്.
ഇപ്പൊ ക്യാമറ ഒക്കെ ചെയ്യുന്ന ആരാ?
ക്യാമറ ശരിക്കും പറഞ്ഞാൽ എന്നെ ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഒരു ഫോൺ മേടിച്ചായിരുന്നു എസ് ട്വന്റി ത്രീ.
അല്ല, സിനിമയുടെ.
ആ സിനിമയുടെ സിനിമയുടെ അത് എന്താ ഇപ്പോ നിലവിൽ ആ ചേട്ടൻ്റെ പേരെന്താന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ
കാരണം കുറച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ളൂ, എന്താ ഫുൾ പാതി വരൊന്നും ആയിട്ടില്ല.
ആ
കാലിന്റെ കാലിന്റെ കാലത്ര ഒരു രണ്ട് മൂന്ന് സീൻ എടുത്ത് വെച്ചിട്ടുള്ളൂ. അത്യാവശ്യം കുറേ സീനുണ്ട്. അപ്പൊ അതിനകത്ത് കറക്റ്റ് പേര് അറിഞ്ഞൂടാ.
അപ്പൊ അങ്ങനെ
പപ്പായ്ക്ക് റെഡി ചിലപ്പോ.
അപ്പൊ അവരെല്ലാരും സജഷൻസും കോൺട്രിബ്യൂഷൻസ് ഒക്കെ എല്ലാം എടുക്കും, എല്ലാവരും സജഷൻസും എടുക്കും,
ഉം ഉം. ആ എല്ലാവർക്കും അവസരം ഉണ്ടല്ലോ. അപ്പൊ അവര് നമ്മളൊന്ന് പറയും, അത് നല്ലോണം നോക്കിയിട്ട് നമ്മൾ ചെയ്യും.
എക്സ്- അവരെ എക്സ്പീരിയൻസിനെ മാനിച്ചുകൊണ്ട് അതും എടുക്കും.
ഉം. ചിലവരൊക്കെ ചിലപ്പോ ചിലവരൊക്കെ ചിലപ്പോ ആദ്യമായിട്ട് ചെയ്യുന്നവരുണ്ടാവും.
ഇപ്പൊ പുതുമുഖങ്ങളുണ്ട്, എന്നാൽ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട് സിനിമയില്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. യെസ്.
നമുക്ക് നല്ലൊരു പടത്തിന് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
ആ നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടല്ലേ നല്ല പടമാവുള്ളൂ.
അപ്പൊ ഫിലിം പുറത്തിറങ്ങി വിജയിച്ച് ഇനി അടുത്തൊരു ഇന്റർവ്യൂ അങ്ങനെ ഞങ്ങളുടെ മുന്നിൽ വരട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇനിയും പുതിയ റീൽസും അതേപോലെ തന്നെ സിനിമകളും ആ, ഒരുപാട് വലിയ വലിയ ഉയരങ്ങൾക്ക് എത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Thank you, thank you.